Hello guys, welcome to my channel Green Auto. നമുക്ക് ഇന്നത്തെ വീഡിയോക്ക് ഒരു പ്രത്യേകത ഉണ്ട്. നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്നുള്ള വീഡിയോ ഒക്കെ എടുക്കുന്ന ഒരു പാറ്റേൺ തന്നെ മാറ്റിയിട്ട് നമ്മളിന്ന് ബജാജിൻ്റെ സർവീസ് സെൻറ്ററിൽ, ബജാജിൻ്റെ മലപ്പുറം ജില്ലയിലെ വലിയ സർവീസ് സെൻറ്ററാണിത്. അവിടെ വന്നിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. നമ്മൾ ഫ്രഷ് വണ്ടി എടുത്തിട്ട് അതിൻ്റെ ഫീച്ചേഴ്സ്, പുതിയ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് വരുന്നത് എന്നുള്ളതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിന്ന് ബജാജിൻ്റെ കുട്ടി ഡീസൽ, നമ്മുടെ BS6 model ബജാജിൻ്റെ വണ്ടിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ഏറ്റവും പുതിയ മോഡലിൽ, അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ പുറത്ത് പോകാം. ഗൈസ്, നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ ഒരു വ്യൂ കാണാം. ഇതെങ്ങനെയാണ് സ്റ്റാർട്ടാക്കൽ, ഇതിൻ്റെ ഉള്ളിൽ വന്ന മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇതുവരെ വിട്ടിട്ടുള്ളത് നമ്മുടെ 2009 മോഡലാണ്. അപ്പോൾ ഈ പുതിയ മോഡൽ എനിക്ക് എടുക്കുമ്പോൾ ഒരുപാട് വ്യത്യാസങ്ങൾ ഇതിൽ കാണുന്നുണ്ട്, നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും. അപ്പോൾ എനിക്കിതിൽ കാണുന്ന ഏറ്റവും മെയിനായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ഇപ്പോൾ ഫ്രഷ് വരുന്ന വണ്ടികളിലൊന്നും കാലുമ്മ ക്ലച്ച് ഇല്ലാന്നാണ് പറഞ്ഞത്. നമുക്ക് തൊട്ട് മുന്നേ കുറച്ച് മുന്നേ ഇറങ്ങിയ വണ്ടികൾ വരെ കയ്യുമേയും കാലുമേയും അങ്ങനെ മിക്സ് ആയിട്ട് വന്നിരുന്നു. ഇപ്പോൾ ഇനി ഇറങ്ങുന്നതിലൊക്കെ ക്ലച്ച് കയ്യമ്മലാണ് വരുന്നത്. അതിൻ്റെ ഒരു സുഖം എന്തായാലും വണ്ടി വിടാനുണ്ടാവും. കാരണം കാലുമത്തേനേക്കാളും ഒന്നുകൂടെ സുഖം കയ്യുമ്മ ക്ലച്ചുള്ളത് തന്നെയാണ്. പിന്നെ ഗിയർ 5 ഗിയർ വരുന്നുണ്ട്. നമ്മളെ പഴയ വണ്ടികളിലൊക്കെ 4 ഗിയർ ഉണ്ടായിരുന്നുള്ളൂ, ഇത് 5 ഗിയർ ആയിട്ടുണ്ട്. അതുപോലെ സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇതിപ്പോൾ തൊട്ട് മുന്നേ ഇറങ്ങിയ വണ്ടികളിലൊക്കെ ഏകദേശം ഈ ഒരു സെയിം തന്നെയാണ് വരുന്നത്. ഇത് നമുക്ക് വണ്ടി സ്റ്റോപ്പ് ആക്കാനുള്ളതാണ്. ഇത് ഡീകംപ്രഷൻ, നമുക്ക് വണ്ടി സ്റ്റാർട്ടാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ സെൽഫിൻ്റെ സ്വിച്ച് വരുന്നത് നമുക്ക് ആക്സിലേറ്ററിൻ്റെ ഈ തൊട്ടടുപ്പുറത്താണ്. ഹോണ്, പാർക്കിംഗ് ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ, ഇത് ഡിമ്മും ബ്രൈറ്റും, പിന്നെ ഇൻഡിക്കേറ്റർ. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് ഇവിടെ താഴെയായിട്ട് ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ച്, 4 ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ച് ഉണ്ട്. അതുപോലെ വൈപ്പറിൻ്റെ സ്വിച്ച് കാര്യങ്ങളൊക്കെ ഈ അടിഭാഗത്തായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് മാറ്റം നമുക്ക് പഴയ വണ്ടീനായിട്ട് കമ്പയർ ചെയ്യുമ്പോണ്ട്. പക്ഷേ കുറച്ച് മുന്നേ വണ്ടി എടുത്താൽ ചെറിയ മാറ്റങ്ങളേ ഉണ്ടാവുള്ളൂ. പിന്നെ ഏറ്റവും മെയിനായിട്ട് നമുക്കിതിൽ കാണാൻ കഴിഞ്ഞൊരു കാര്യം, നമുക്ക് റിവേഴ്സ് കേബിൾ എല്ലാ വണ്ടിക്കും ഇവിടെ ഇരുന്ന് വന്നിരുന്നത്. അതിൽ ഏറ്റവും ലേറ്റസ്റ്റ് വരുന്നത് ഇങ്ങനെ ഒരു സംഭവമാണ്. ഇത് പ്രസ് ചെയ്തിട്ട് നമുക്ക് റിവേഴ്സ് ഇട്ടാൽ ആണ് റിവേഴ്സ് ഗിയർ വരുന്നത്. ഇത് ഏറ്റവും നല്ലൊരു മാറ്റമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. മറ്റതൊക്കെ ഒരു ലോക്കൽ സെറ്റപ്പ് വരുന്നത്. ഇത് നമുക്ക് സിമ്പിളായിട്ട്, അധികം ടൈറ്റും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല, പക്ഷേ നമുക്ക് ഒറ്റ വിരലുകൊണ്ട് തന്നെ സിമ്പിളായിട്ട് ഇടാൻ പറ്റും. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു വണ്ടിയിൽ ഇങ്ങനെ പ്രത്യക്ഷത്തിൽ കാണുന്ന മാറ്റങ്ങളുള്ളത്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇത് നമുക്ക് ചാർജിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ ഒരു സെപ്പറേറ്റ് പോർട്ട് കൊടുത്തിട്ടുണ്ട്, നമ്മൾ കാറിലൊക്കെ കാണുന്ന പോലത്തെ. അതൊരു നല്ലൊരു ഫീച്ചർ തന്നെയാണ്. ജസ്റ്റ് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. റണ്ണിങ് കുറച്ച് കൂടുതലുണ്ടെന്ന് തോന്നുന്നു സൗണ്ട് കേട്ടിട്ട്. നല്ല സൈലന്റ് എഞ്ചിനാണ്, നമുക്ക് കിടുക്കാൻ കാര്യങ്ങളൊന്നുമില്ല, നല്ല സുഖം ഉണ്ട് ഇരിക്കാനും കാര്യങ്ങളൊക്കെ. നമ്മളെ പഴയ ഒരു പെട്രോൾ വണ്ടിൻ്റെ ഒക്കെ ഒരു ഫീച്ചർ പോലെ തോന്നുന്നുണ്ട്. അധികം കിടുക്കില്ല. നമ്മൾ പുതിയ വണ്ടി, പഴയ വണ്ടി എന്നൊക്കെ പറഞ്ഞാൽ നല്ല കുലുക്കാണ് വണ്ടിക്ക്. പക്ഷെ ഇതിൽ അങ്ങനെ ഒരു സംഭവം നമുക്ക് തോന്നണില്ല. ഇപ്പൊ ഈ ഒരു കേബിൾ വലിച്ച് നമുക്ക് വണ്ടി ഓഫാക്കാവുന്നതാണ്.
അപ്പോൾ ഗൈസ്, നമുക്ക് ഇനി ഇതിൻ്റെ ബാക്ക് സൈഡ് കാണാം, എൻജിൻ റൂമും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാനിത് തുറന്നു നോക്കിയ സമയത്ത് എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ ഇതിൽ കാണുന്നുണ്ട്. ഞാൻ എൻ്റെ പഴയ വണ്ടി വെച്ചിട്ട് ഇങ്ങനെ നോക്കിയതാണ്, അപ്പോൾ ഇതിലൊന്നും എനിക്ക് മനസ്സിലാവണില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. നമ്മളെ സൈലൻസറിൽ ഇങ്ങനെ ഒരു സംഭവം തന്നെ ഉണ്ടായിരുന്നില്ല പഴയ വണ്ടിക്ക്. ഇത് പുതിയത് വന്ന ഒരു സംഭവമാണ്. സൈലൻസർ മുകളിലേക്ക് ഇതുപോലെ നമ്മുടെ അടിയിലുള്ള അതുപോലത്തെ വലിയൊരു പൈപ്പ് വേറെ വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഓയിൽ ഫിൽറ്റർ വന്നിരുന്നത് ഇവിടെയാണ്, അത് ഈ സൈഡിലേക്ക് പോയിട്ടുണ്ട്, ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളെ എയർ ഫിൽറ്റർ, അത് ഇവിടെ തന്നെ വന്നിട്ടുള്ളത്. പിന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു മാറ്റം എന്ന് പറയുന്നത് നമുക്ക് കൂളൻറ്റ് വന്നിട്ടുണ്ട് ഈ വണ്ടിക്ക്. നമ്മളെ നിലവിലുള്ള വണ്ടികൾക്കൊന്നും ഇവിടെ ഒരു കൂളൻറ്റ് ഉണ്ടായിരുന്നില്ല. അതിങ്ങനെ ഒരു ഫീച്ചർ കൂടെ ഇതിൽ ആഡ് ആയിട്ടുണ്ട്. അത് കാരണം നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു എഞ്ചിൻ്റെ ഒരു സുഖം അറിയുന്നുണ്ട്. അപ്പോൾ ഭാവിയിൽ ഇനി ഇതുകൊണ്ടുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഭാവിയിലേ അറിയുള്ളൂ. നന്നായിരിക്കും എന്ന് വിചാരിക്കണം, കാരണം ജർക്കിങ്ങും കാര്യങ്ങളൊക്കെ കുറഞ്ഞാണ്. അതുപോലെ ഡീസൽ ടാങ്ക് കുറച്ച് മുകളിലേക്ക് പോയ പോലെ ഉണ്ട്, ചെറുതായിട്ട് ചെറിയൊരു ഡിഫറൻസേ കാണുന്നുള്ളൂ. പിന്നെ ഒരുപാട് സെൻസറും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആക്സിലേറ്റർ കേബിളും കാര്യങ്ങളൊക്കെ അതൊക്കെ സെയിം തന്നെയാണ് കിടക്കുന്നത്. ബാക്കി എല്ലാം ഏകദേശം സെയിം ആണ്. പക്ഷേ ഇങ്ങനത്തെ കുറച്ച് വലിയ മാറ്റങ്ങൾ ഇതിൽ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ നമുക്ക് എൻജിൻ റൂമിൻ്റെ കാര്യങ്ങളൊക്കെ പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ഡീസൽ വണ്ടീനെ കുറിച്ചിട്ട് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ എത്രയേ പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഓൺ റോഡ് പ്രൈസ് 2,78,000 രൂപയാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഓണം കാര്യങ്ങളൊക്കെ ആയിട്ട് ഓഫർ ഉണ്ട്, 8,000 രൂപ ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ എടുക്കുന്നവർക്ക് 2,70,000 വരുള്ളൂ. അപ്പോൾ നമുക്ക് ഇതെടുക്കാൻ വേണ്ട പേപ്പറും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞത് നമ്മുടെ ആധാർ കാർഡ്, പാൻ കാർഡ്, ഒരു ഫോട്ടോ, പിന്നെ നമ്മുടെ ബാങ്കിൻ്റെ ചെക്ക് ബുക്ക്, പിന്നെ കറണ്ട് ബില്ല്. ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇവിടെ വന്നിട്ട് അടവിനെടുക്കാവുന്നതാണ്. മാസം ഏകദേശം 8,000 സംതിങ് ആണ് എമൗണ്ട് വരുന്നത്. സിമ്പിളാണ് കാര്യങ്ങളൊക്കെ, ഫീച്ചറും കാര്യങ്ങളൊക്കെ നമുക്ക് വണ്ടി ഇറക്കി കൊണ്ടുപോകാൻ കാര്യങ്ങളൊക്കെ സിമ്പിളാണ്. അപ്പോൾ നമ്മുടെ CNGയും ഡീസലിൻ്റെയും വില വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ചെറിയ വ്യത്യാസമേ ഉള്ളൂ, ഒരു 3000 4000 രൂപേൻ്റെ ഒക്കെ വ്യത്യാസമേ കാണുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഏത് വണ്ടിയാണോ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് വണ്ടി എടുക്കാം. അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങളൊക്കെയാണ് വണ്ടിയെ കുറിച്ചിട്ട് ഡീസൽ വണ്ടി പുതിയ മോഡലിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. തുടർന്നും നമ്മുടെ വീഡിയോയിൽ ഇതുപോലെയുള്ള പുതിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വണ്ടീനെ കുറിച്ചിട്ട് അറിയിക്കുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ കമൻറ്റ് വഴി നമ്മളെ രേഖപ്പെടുത്താം. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.